ആടുജീവിതത്തിൽ ഹക്കീമായി അഭിനയിച്ച് നമ്മുടെ എല്ലാം മനസ്സിലിടം പിടിച്ച ഗോകുലാണ് T M J face to ഫേസിൽ. ഗോകുൽ, ആടുജീവിതം സിനിമ ആ പുസ്തകത്തിനെ എങ്ങനെ ഏറ്റെടുത്തോ അതുപോലെ തന്നെ സിനിമയും ഏറ്റെടുത്തു കഴിഞ്ഞു. വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ച് കാലമായിട്ട് എടുത്ത എഫേർട്ടിന് ഇപ്പം ബ്ലസ്സി സാറാണെങ്കിലും ബ്ലസ്സി സാർ ഇപ്പോൾ പതിനാറ് വർഷങ്ങളായിട്ട് ഇപ്പം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഭാഗമായിട്ട് ഇത് ഈ സിനിമ എന്താണ് ഒരു സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന പ്രയത്നത്തിലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ പ്രേക്ഷകരൊക്കെ എല്ലാവരും ഈ സിനിമ നെഞ്ചിലേറ്റുന്നത് കാണുമ്പോഴും ഹക്കീം എന്ന കഥാപാത്രത്തെയും നജീബ് എന്ന കഥാപാത്രത്തെയും എല്ലാം അവരുടെ ഉള്ളിൽ എടുത്തിട്ട് നെഞ്ചിലേക്ക് എടുത്തിട്ട് ഒരു ചെറിയ നനവ നനവോടെ അവർ തിയേറ്റർ വിട്ടിറങ്ങുന്നത് കാണുമ്പോഴും ഒത്തിരി സന്തോഷമുണ്ട്, പ്രൗഡാണ്.
നജീബിനോളം തന്നെ ഒരു ഒരുപക്ഷെ നജീബിനൊപ്പം തന്നെ ഹക്കീമിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് പുസ്തകത്തിലും ഹക്കീമിന് അതിൻ്റെതായിട്ടൊരു ഇടമുണ്ടായിരുന്നു മനസ്സിൽ വായനക്കാരുടെ. അപ്പോൾ ഈ സിനിമയിലും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഹക്കീം ഗോകുലിനെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ തന്നെയാണ്. അതെങ്ങനെ സ്പെഷ്യലായി കഴിഞ്ഞു, എത്രത്തോളം സ്പെഷ്യലായി കഴിഞ്ഞു?
ഇപ്പോൾ ഇനിയിപ്പോൾ ഇനിയുള്ള യാത്രകളിൽ, ഇനിയുള്ള ജീവിതത്തിൻ്റെ എല്ലാ യാത്രകളിലും, സിനിമ അഭിനയത്തിൻ്റെ എല്ലാ യാത്രകളിലും പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഹക്കീം എന്നുള്ളൊരു കഥാപാത്രം തുടക്കക്കാരനെന്ന നിലയിൽ എനിക്ക് കിട്ടിയത് എന്താ പറയുക, ഒരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു തുടക്കത്തിൽ തന്നെ ഇത്രയും ഡെപ്തുള്ള, ഇത്രയും ഭയങ്കര യാതനകളും വേദനകളും ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയത് ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
അതെ,
ഇനി വരുന്ന ദിവസങ്ങളിൽ എപ്പോഴും എപ്പോഴും ഓർമ്മി ഓർമ്മയിൽ നിൽക്കുന്ന, ചിലപ്പോൾ മലയാളികളും ഓർമ്മിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു എല്ലാവരുടെ മനസ്സിലേക്ക് എൻ്റെ മുഖം എല്ലാം എത്തിയത് ഈ ഒരു കഥാപാത്രം മൂലമാണ്.
നിൽക്കുന്നത് ഗോകുൽ രജിസ്റ്റർ ആയി കഴിഞ്ഞു.
രജിസ് അതെ, രജിസ്റ്റർ ആയത് ഈ ഒരു കഥാപാത്രം മൂലമാണ്.
അതെ,
എപ്പോഴും ഈ ഒരു കഥാപാത്രം എൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു ആൾ തന്നെയായിരിക്കും, ഒരു നൊമ്പരമായിട്ട് എല്ലാവരെയും പോലെ.
ഓക്കെ.
അത് ആ ഒരു സെൻസിലല്ല, എനിക്ക് സന്തോഷമാണ് ഈ കഥാപാത്രം ചെയ്തതിൽ. എല്ലാവർക്കും നൊമ്പരമായിട്ട് തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമാണല്ലോ ഹക്കീം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ ഈ ഹക്കീം എന്നുള്ള ഇനിയുള്ള യാത്രകളിൽ എപ്പോഴും ഹക്കീം എന്ന കഥാപാത്രം തന്ന ഊർജ്ജം ഉണ്ടാവും.
ഗോകുൽ പറഞ്ഞ പോലെ തന്നെ ഹക്കീം എന്നുള്ള കഥാപാത്രത്തിന് വലിയ ഡെപ്ത് ഉണ്ട്, വലിയ സാധ്യതയുണ്ട്. ഗോകുലിനെ പോലൊരു അഭിനേതാവിന് അത്രമേൽ ഡെപ്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു കഥാപാത്രമാണ് കിട്ടിയതെന്ന് ഗോകുൽ തന്നെ പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ആ കഥാപാത്രത്തിലേക്ക് വരാം. ഹക്കീം ആവാനുള്ള ഒരു തയ്യാറെടുപ്പുകളെ പറ്റി ഒന്ന് പങ്കുവയ്ക്കാമോ?
കുറേ തയ്യാറെടുപ്പുകൾ വേണ്ടി വരുന്നൊരു കഥാപാത്രം തന്നെയാണ് ഇപ്പോൾ. ഒരു ക്യാരക്ടർ ആർക്കുണ്ട് ഹക്കീമിനെ സംബന്ധിച്ചിട്ട്. ഇപ്പോൾ ആദ്യത്തെ തുടക്കത്തിൽ അവൻ ഭയങ്കര ഉത്സാഹത്തോടു കൂടിയും ഭയങ്കര ഹോപ്പോടു കൂടിയും അവൻ്റെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടും അവൻ പുറത്തെ രാജ്യത്തേക്ക് പോവുകയും അവിടെ പണിയെടുക്കുകയൊക്കെ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് അവൻ്റെ സ്വപ്നങ്ങളൊക്കെ തച്ചുടച്ചുള്ള ഒരു അനുഭവങ്ങളും എല്ലാം ഉണ്ടാവുകയാണ് അവനുണ്ടാകുന്നത്. അപ്പോൾ അതിൽ കൂടെ അവനുണ്ടാകുന്ന കുറേ മാറ്റങ്ങളുണ്ട്. മെച്യൂർഡ് മെച്യൂരിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇക്കേനോട് മെച്യൂർഡായിട്ട് ഇനി ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചാവുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുന്ന തരത്തിലുള്ള മെച്യൂരിറ്റിയാണ് ഹക്കീമിന് ആ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫിസിക്കലായിട്ട് ഒബ്വിയസ്ലി ഫിസിക്കലായിട്ടുള്ളൊരു അധ്വാനം അതിന് അത്യാവശ്യമായിരുന്നു. ആ ഒരു കഥാപാത്രം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ മെൻ്റലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ ചില മാനറിസങ്ങൾ, ഇപ്പോൾ മരുഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്.
അതെ
നമ്മൾ ഒന്നാമത്തെ ഷെഡ്യൂളിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകളെ കണ്ടിട്ടും നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. കാറ്റൊക്കെ അടിക്കുമ്പോൾ കണ്ണടയ്ക്കുക, അങ്ങനെയൊക്കെ കണ്ണടച്ചുകൊണ്ടിരിക്കുന്നൊരു ഒരു കാറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് കണ്ണ്, അപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തതും പിന്നെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള എക്സ്പീരിയൻസുകളും പിന്നെ Blessy sir of course Blessy സാറേയും രാജുവേട്ടൻ്റെയും ബാക്കി ജിമ്മിച്ചായനൊക്കെ തരുന്ന ആക്ടിങ് അഡ്വൈസുകൾ.
അതെ.
എനിക്ക് ടെക്നിക്കലി അധികം അറിയാത്തൊരു ആക്ടറായിരുന്നു ഞാൻ. ഇപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ കുറച്ചൊക്കെ അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നത് ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തതിന് ശേഷമാണ്.
ഗോകുല് ആടുജീവിതം വായിക്കുന്നു, അല്ലെങ്കിൽ ആടുജീവിതത്തിൽ ഒരു സിനിമയിലേക്ക് എത്തുന്നതിന് മുന്നേ വായനയിലൂടെ ഹക്കീമിനെ അറിയുന്നു. ആ ഹക്കീമിൽ നിന്നും ഒരു ഷൂട്ടിംഗ് തുടങ്ങിയപ്പോഴുള്ള അല്ലെങ്കിൽ സംവിധായകനും പൃഥ്വിരാജിനെ പോലുള്ളവരും ഈ സ്വാധീനത്തിലൂടെ മനസ്സിലാക്കുന്നൊരു ഹക്കീം എങ്ങനെയായിരുന്നു? ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ആ വാ വായിച്ച സമയത്ത് ഞാൻ ആക്ച്വലി ഓഡീഷന് ശേഷമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓഡീഷന് ശേഷമാണ് ശരിക്കും ആടുജീവിതം എന്നുള്ള പുസ്തകം വായിക്കുന്നത്.
അതെ
അപ്പോൾ അത് വായിച്ചപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു റീഡറുടെ ഏറ്റവും വലിയ ഇമാജിനേറ്റീവ് ഒരു ഒരു ഒരാൾ പുസ്തകം വായിക്കുമ്പോൾ അവൻ്റേതായിട്ടുള്ള ലോകത്തിൽ അവൻ്റേതായിട്ടുള്ള സ്പേസിൽ അവൻ തന്നെ കെട്ടിപ്പടുത്തുന്ന ഒരു കാര്യമാണ് ഒരു വായനയിലൂടെ നമുക്ക് കിട്ടുന്നത് ഒരു പുസ്തകം വായിക്കുമ്പോൾ.
അതെ തീർച്ചയായും
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു നൂറ് ആടുജീവിതം, നൂറ് പേര് ആടുജീവിതം വായിച്ചാൽ നൂറ് ആടുജീവിതമായിരിക്കും, നൂറ് ആടുജീവിതം ഒരു നൂറ് വെർഷനായിരിക്കും ഓരോരുത്തർക്കും കിട്ടുക.
നൂറ് അനുഭവങ്ങളാണ്. അതെ അതെ
അപ്പോൾ പുസ്തകം വായിച്ചപ്പോൾ ഒബ്വിയസ്ലി എൻ്റെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വേർഷൻ ഉണ്ടായിരുന്നു ഹക്കീമിനെ പറ്റിയിട്ടൊക്കെ. ബ്ലസ്സി സാർക്ക് ബ്ലസ്സി സാറിൻ്റെ ആയിട്ടുള്ള വേർഷനുകളുണ്ടായിരുന്നു, കുറേ സാമ്യതകളുണ്ടായിരുന്നു ഞങ്ങളെ വേർഷനുകൾ തമ്മിൽ. അപ്പോൾ കുറച്ച് എന്താ പറയുക, അതിന് ഉള്ള കുറച്ചധികം കൺ ചോദ്യങ്ങൾ, എൻ്റേതായിട്ടുള്ള സംശയങ്ങൾ ഞാൻ സാറിനോട് ചോദിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹക്കീം ഇപ്പോൾ രാജുവേട്ടനെ പോലെ കുറച്ചധികം സംസാരിക്കുന്ന, രാജുവേട്ടന് ആ ഒരു കുറച്ച് മാറ്റങ്ങൾക്ക് ശേഷം സംസാരം നജീബ് എന്ന കഥാപാത്രം കഷ്ടപ്പെടുന്ന പോലെ, പക്ഷെ ഹക്കീമിന് അത്ര അങ്ങ് അത്ര കണ്ട് സംസാരമില്ല.
അതെ അതെ നഷ്ടപ്പെടുന്ന പോലൊരു അതെ
അപ്പോൾ അതിന് സാറ് തന്ന ജസ്റ്റിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഹക്കീം കുറേ അധികം മസറകളിൽ മാറി മാറി പണി ചെയ്യുന്ന ഒരാളാണ്.
അതെ
ഏഹ് അവൻ കുറേ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, അവൻ അറബി കുറച്ചൊക്കെ പഠിച്ചു
മാത്രമല്ല ഇബ്രാഹിം ഖാദിയായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനും എല്ലാം ഹക്കീമിന് കിട്ടുന്നുണ്ട്.
ഒക്കെ അതെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവൻ സംസാരിക്കാതിരിക്കുന്നില്ല, അവൻ്റെ മനസ്സിലല്ല അവൻ സംസാരിക്കുന്നത്, അവൻ ശരിക്കും സംസാരിക്കുന്നത് തന്നെ ഉണ്ട്.
അതെ
പക്ഷേ നജീബിക്കെ സംബന്ധിച്ചിട്ട് അയാൾ സംസാരിച്ചിട്ടുണ്ടാവുക കുറേയൊക്കെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും. തൻ്റെ വൊക്കാബുലറിയൊക്കെ മാറുന്ന രീതിയിലുള്ള തരത്തിലുള്ള ജീവിതമായിരിക്കും നജീബിക്ക ജീവിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഹക്കീമിനെ സംബന്ധിച്ചിട്ട് അങ്ങനെയല്ല.
അതെ
അതുപോലത്തെ കുറച്ച് കാര്യം കാര്യങ്ങളൊക്കെ ഞാൻ സാറിനോട് ചോദിക്കുമ്പോൾ സാറിന് എനിക്ക് ജസ്റ്റിഫിക്കേഷൻ തരും സാറ്. അപ്പോൾ ആ ഓക്കെ ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ, അതൊക്കെ ഷൂട്ടിങ്ങിലേക്ക് വന്നപ്പോൾ സംഭവിച്ചൊരു മാറ്റങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ, ഷൂട്ടിലേക്ക് വന്ന സമയത്ത് കിട്ടിയ മാറ്റങ്ങളാണ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്കോരോ സ്വാഭാവികമായിട്ട് കുറേ സംശയങ്ങളുണ്ടാവുമല്ലോ. സംശയങ്ങളൊക്കെ സാറിനോട് ചോദിക്കുന്നു. സാറാണ് ഡയറക്ടർ, സാറിൻ്റെ മനസ്സിലാണ് പൂർണ്ണമായിട്ട് സിനിമ പൂർണ്ണമായിട്ടും ഉള്ളത്. അപ്പോൾ സാറിനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക എന്നുള്ളതാണ് ശരിക്കും ഒരു ആക്ടർ ഇപ്പോൾ ചെയ്യേണ്ടത്. പ്ലസ് ഇപ്പോൾ ഡയറക്ടർക്ക് എന്താണ് വേണ്ടത് അതാണല്ലോ നമ്മളൊരു ആക്ടർ കൊടുക്കേണ്ടത്. അത് ഓക്കെ, നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻസ് അവിടെ വേണം. എന്നിരുന്നാലും അവസാനം അറ്റ് the end ഡയറക്ടർക്ക് വേണ്ടത് എന്താണോ അതാണ് ഒരു ആക്ടർ കൊടുക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഹക്കീമിന് വേണ്ടി ഗോകുൽ ആ, എന്താ പറയാ, സ്വയം ചെയ്തൊരു പ്രിപ്പറേഷൻ എന്തായിരിക്കും? അല്ലെങ്കിൽ സ്വയം ആ, മാറിയിട്ടുണ്ടോ എന്- എന്തെങ്കിലും ഒരു അർത്ഥത്തിൽ?
ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ തന്നെ ഹക്കീമിൻ്റെ കുറച്ച് ബാക്ക് സ്റ്റോറികളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവന് ഇപ്പോൾ ഗോകുലിന് ഈ ഒരു ഈ ഒരു മാർക്കില്ലേ, ഈ മാർക്ക് ഗോകുലിന് പേഴ്സണലി കിട്ടിയത് ഞാൻ ബാത്റൂമിൽ നിന്ന് വീണിട്ടാണ്.
അതെ.
പക്ഷെ ഹക്കീമിന് ഇത് കിട്ടിയത് സൈക്കിളിൽ നിന്ന് വീണിട്ടാണ്.
ഓക്കെ.
അങ്ങനെയുള്ള ബാക്ക് സ്റ്റോറികൾ ഉണ്ടാവുമല്ലോ. നമ്മളോരോ നമുക്ക് നമ്മളെ ഓരോ ജീ ലൈഫിൽ ഓരോ മാറ്റങ്ങൾക്കും ഓരോ ബാക്ക് സ്റ്റോറികളുണ്ട്. അതൊക്കെ നമ്മളെ എന്താ പറയുക ഭാവിയിൽ അതിലേക്ക് സ്വാധീനിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ബാക്ക് സ്റ്റോറികൾ, ഹക്കീമിനൊരു കാമുകി ഉണ്ടായിരുന്നു ആയിഷ, അങ്ങനെ അങ്ങനെയുള്ള രീതിയിൽ കുറേ ബാക്ക് സ്റ്റോറികൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിലുള്ള ഓരോ ഡയലോഗുകളും അതിൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും, പിന്നെ ഈ വെള്ളം കുടിക്കാതെ ആകുമ്പോൾ ഓരോ മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ, അതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടും ഓരോ മണിക്കൂറുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നോക്കിയിട്ടും അങ്ങനെയുള്ള രീതിയിലുള്ള പ്രിപ്പറേഷൻസ്, മെൻ്റലിയുള്ള പ്രിപ്പറേഷൻസ് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ എഴുതി ഈ വെള്ളത്തിൻ്റെ കാര്യം എനർജി ലെവലൊക്കെ എഴുതിയിട്ട് ഞാൻ പോകുമ്പോഴാണ് ബ്ലസ്സി സാർ അവിടെ ഓൾറെഡി ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പം സാറിന് സാറിൻ്റെതായിട്ടുള്ള എന്താ പറയുക, സാറിന് എൻ്റെ മാത്രമല്ല എല്ലാവരതും, അത് നജീബിക്കയുടെയും കാദരിയുടെയും എല്ലാവരും എല്ലാവരുടെ കാര്യം സാറവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഒരു സീനിലാകുമ്പോൾ ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള രീതിയിൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ പ്രിപ്പറേഷൻസ്, മെൻ്റലി ആയിട്ടുള്ള കുറച്ച് അധികം പ്രിപ്പറേഷൻസ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹോം വർക്കുകൾ.
ഓക്കെ. ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമ ആ, എനിക്ക് തോന്നുന്നു കാലങ്ങളായി മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുവാണ്. അതിന് പിന്നിലുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ആ, തുടങ്ങിയൊരു കാര്യമല്ല. അപ്പോൾ ഗോകുൽ ഈ സിനിമേൻ്റെ ഭാഗമാകുന്ന അല്ലെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ളത് കുറച്ചധികം കാലം മുന്നേ സംഭവിച്ചൊരു കാര്യമായിരിക്കും. അതിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഗോകുലും അപ്പോഴുള്ള ഗോകുലും തമ്മിൽ വ- ആ, എല്ലാ കാര്യത്തിലും വളരെ വ്യത്യ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ?
ഇപ്പം സ്വാഭാവികമായിട്ടും ഓരോ മനുഷ്യനും ഓരോ ദിവസം കഴിയുമ്പോഴും മാറുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
കാരണം നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും നമുക്കുണ്ടാകുന്ന നമ്മൾ മീറ്റ് ചെയ്യുന്ന പുതിയ ആളുകളും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവങ്ങൾ, ഇപ്പോൾ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവുകൾ, ഇങ്ങനെ കുറേയധികം ഫാക്ടേഴ്സ് ഒരു മനുഷ്യനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ചെറുപ്പത്തിൽ നമ്മളൊന്നുമില്ലാതെയല്ലേ ജനിക്കുന്നത്.
ഉം.
പിന്നെ ആ ജനിക്കുമ്പോൾ മുതൽ ഓരോ ലേയേഴ്സ് ഇങ്ങനെ നമ്മുടെ പേഴ്സണാലിറ്റിയിലേക്ക് ഇങ്ങനെ മാറി മാറി വരികയാണ്. പണ്ട് നമുക്ക് സന്തോഷം തരുന്ന കാര്യമായിരിക്കില്ല ഇപ്പം നമുക്ക് സന്തോഷം തരിക. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു കുട്ടിയാവുക എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറേ ലേയേഴ്സൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞ് കുട്ടിയാവുന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ നമ്മൾ കുറേ ഹാപ്പി ആയിരിക്കും എന്നുള്ള തോന്നലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ ഇൻസൈറ്റുകൾ ഇപ്പോൾ ഈ ഒരു സെറ്റിൽ നിന്ന് തന്നെ കുറേ പേരുടെ കൂടെ ഇപ്പോൾ കുറേ പേര് കുറേ അധികം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഫേസ്, ഈ ഒരു ഏജ് ഏജിങ് ഫേസ് എന്ന് പറയുന്നത് അത്രയും ഒരു ഒരാളുടെ അഡൾട്ടാക്കുന്നതിൽ ഭയങ്കര ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നൊരു ഫേസാണ്.
അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പഠിച്ചത് വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജീവിതത്തെ പറ്റി തന്നെ വളരെയധികം നല്ല നല്ല ഇൻസൈറ്റ്സ് ഉള്ള കുറേയധികം പേരുടെ അടുത്തു നിന്നാണ്.
അത് ആടുജീവിതത്തിന് ഗുണം ചെയ്തു അല്ലേ?
അതെ, ആടുജീവിതത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. സിനിമ റിലീസ് കഴിഞ്ഞ് ആ, ഉടനെ തന്നെ ഉയർന്നു വന്നൊരു ആ, ചർച്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പൃഥ്വിരാജ് എന്ന നടന്റെ ഒരു ആ, പുതിയ വേർഷൻ ആടുജീവിതത്തിൽ കണ്ടു എന്നാണ്. ആ അഭിപ്രായത്തിനോടുള്ളൊരു ആ, അതായത് പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങളും കൂടി ചേർത്തൊന്ന് പറയാമോ?
ഞാനിപ്പോൾ രാജുവേട്ടൻ്റെ കൂടെ അഭിനയിച്ച സമയത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു വേഷപ്പകർ പകർന്നാട്ടം എന്നല്ലേ അങ്ങനെയല്ലേ പറയാ, വേഷപ്പകർന്നാട്ടം ഞാനും കണ്ടിട്ടുണ്ട്, ഇത് നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷേ ഞാനത് നേരെ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ഇത് നമ്മളവിടുന്ന് ജസ്റ്റ് ഒരു ഷോട്ടും ഒരു സീനുകളൊക്കെയല്ലേ നമ്മൾ കാണുന്നുള്ളൂ.
അതെ.
പക്ഷെ നമ്മൾ ആസ് എ ഹോൾ ഒരു വലിയൊരു സിനിമയായിട്ടും മൊത്തത്തിൽ കാ കണ്ട സമയത്ത് ആ ഫസ്റ്റത്തെ ഒരു ലുക്ക് കഴിഞ്ഞിട്ട് വേറൊരു ലുക്കിലേക്ക് രാജുവേട്ടൻ വരുന്നൊരു ഒരു ഇതുണ്ട് ഇൻ്റർവെല്ലിന് മുന്നേ തന്നെ വലിയൊരു മാറ്റമാണ് അത്.
വലിയൊരു മാറ്റമാണത്.
അതിനുശേഷം വേറെ ഏതോ ഒരു മനുഷ്യൻ ആദ്യത്തെ ലുക്കിൽ നിന്ന് ഇതിലേക്ക് മാറുമ്പോൾ ഏതോ ഒരു മനുഷ്യൻ, അത് രാജുവേട്ടനൊന്നും അല്ലെന്ന്, ഞാൻ കണ്ട രാജുവേട്ടനൊന്നും അല്ല ഇത്, ഇത് വേറെ നജീബ് തന്നെയാണ്, നജീബിക്ക് തന്നെയാണെന്നുള്ള രീതിയിൽ അത്രയ്ക്കും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് രാജുവേട്ടൻ ചെയ്തിട്ടുള്ളത്. അത് ആസ് എ ഹോൾ മൂവിയായിട്ട് കാണുമ്പോൾ കിട്ടിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് ഈ സമയത്ത് എന്നെ എന്താ പറയുക, എന്നെ അഡ്മയർ ചെയ്യിപ്പിച്ച കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്.
അതെ
ബട്ട് സ്റ്റിൽ ഈ ഒരു സിനിമ മൊത്തത്തിൽ കണ്ടപ്പോൾ കിട്ടിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് എന്താ പറയുക, അത് എനിക്ക് തോന്നുന്നു രാജുവേട്ടൻ അത് അഭിനയിക്കുമ്പോഴേ അറിയുന്നുണ്ടാവും. ആൾക്ക് ആളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആളും ഒരു സിനിമ മൊത്തത്തിൽ കണ്ടിട്ടുണ്ടാവാം, ഒരു അങ്ങനെ ഒരു രീതിയിൽ അത് അതിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്തിട്ടും ഉണ്ടാവും. അതൊക്കെ എന്താ പറയുക, രാജുവേട്ടൻ എന്നുള്ളൊരു ആക്ടറുടെ, പൃഥ്വിരാജ് എന്നുള്ളൊരു ആക്ടറുടെ ബ്രില്യൻസ് ആണ് അതൊക്കെ.
അതെ. ഇപ്പോൾ പൃഥ്വിരാജിന്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു പരിധി ഒരു ഒരു പരിധിയിൽ കൂടുതൽ അത് മാത്രമായിരുന്നു ചർച്ചയായത്. അങ്ങനെ മാത്രമല്ല ആ നടൻ മാറിയത് എന്നുള്ളൊരു ചർച്ച സിനിമയ്ക്ക് ശേഷം വന്നു എന്ന് തന്നെ പറയാം. ആടുജീവിതം എന്ന സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ആ, ഗോകുലിനെ നമ്മൾ ആ, കാണുന്നത് ആടുജീവിതത്തിൽ ഹക്കീമായി എത്തുമ്പോഴാണ്. പക്ഷേ ഹക്കീമായി എത്തുന്നതിന് മുന്നേയുള്ള ഗോകുൽ അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇത്തരം കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ പേര് ഇപ്പോൾ ഞാൻ കോഴിക്കോടാണ് എൻ്റെ സ്വദേശം. കോഴിക്കോടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നാടകങ്ങളുടെ ഒരു ആ ഈറ്റില്ലമാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. നമ്മുടെ നാടക സാംസ്കാരിക വേദിയുടെ ഈറ്റില്ലമാണ് ശരിക്കും കോഴിക്കോട് എന്ന് പറയുന്നത് കേരളത്തിലെ. അപ്പോൾ അവിടെ ഇതിനു മുന്നേ നാടകങ്ങളായിട്ടും ഒക്കെ അങ്ങനെ കലാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടും ഇപ്പോൾ മാഗസീനുകളൊക്കെ ആയിട്ടും അങ്ങനെ അതിലൊക്കെ കുറേ ഭാഗമാവാനുള്ളൊരു ചെറുപ്പത്തിൽ തന്നെ ഭാഗമാകാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറി വിഭാഗം നാടക വിഭാഗത്തിൽ ബെസ്റ്റ് ആക്ടറാകാൻ പറ്റിയിട്ടുണ്ട് സംസ്ഥാന യുവജനോത്സവത്തിൽ, നഗ്നനായ തമ്പുരാൻ എന്നുള്ള ഒരു നാടകത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കോളേജിൽ ചേർന്ന സമയത്ത് ഇതുപോലൊരു കലാജാഥ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശാന്തേട്ടന് ആണ് കോള് വരുന്നത്, ഒരു പയ്യനെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തിരിച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. അവിടുന്ന് അവർ വിളിച്ചു, തിരിച്ചു വിളിച്ചു, ഓഡീഷൻ ചെയ്തു, കിട്ടി. ഇങ്ങനെയാണ് ആടുജീവിതത്തിലെത്തുന്നത്.
പുസ്തകം വായിക്കുമ്പോൾ ഗോകുലിന് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഹക്കീം തന്നെയായിരുന്നു. ആ കഥാപാത്രത്തിലേക്ക് തന്നെയാണ് ഗോകുൽ പോകുന്നതെന്ന് മനസ്സിലായിരുന്നു.
ആ ഞാൻ ഈ ഓഡീഷൻ കഴിഞ്ഞിട്ട് the very next day ആണ് ഞാൻ ഈ ഒരു പുസ്തകം വായിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അന്ന് ഓഡീഷൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു സീനുണ്ടായിരുന്നു. അത് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുമല്ലോ അത് ഞാൻ ചെയ്യുന്ന കഥ.
എന്തായിരുന്നു ആ scene?
അത് പറയാൻ അത് സ്പോയിലറാണ്, പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും.
Okay okay okay
അതുകൊണ്ട് പറയുന്നത് അത് ഇപ്പോൾ ചിത്രത്തിൽ തന്നെ എൻ്റെ ഒരു അവസാനത്തെ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് സീനുണ്ട്, ഹക്കീമിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് സീനുണ്ട് അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ.
okay okay okay
ആ ഒരു സീന് എന്നോട് ചെയ്ത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുസ്തകം വായിക്കുമ്പോൾ നജീബിക്കായിട്ട് രാജുവേട്ടനെയും ഹക്കീമായിട്ട് എന്നെയും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ പുസ്തകം വായിക്കുന്നത്. ആ ഒരു ഇമാജിനേഷനിലാണ് ഞാൻ ഞാനിത് വായിക്കുന്നത്.
okay.
അപ്പോൾ അത് എൻ്റെ മുഖം മാത്രം, അത് ഹക്കീം വേറൊരാൾ, എൻ്റെ മുഖത്തിൽ ഹക്കീം. അപ്പോൾ എന്താ പറയുക, ഹക്കീമാവാൻ വേണ്ടിയിട്ട് അതൊരു എന്താ പറയുക, ആ പുസ്തകം വായിച്ച സമയത്ത് എന്താ പറയുക, ഹക്കീം എന്നുള്ള കഥാപാത്രം തന്നെയാണ് എൻ്റെ മനസ്സിലുടക്കിയ ഒരു കഥാപാത്രം. കാരണം ഹക്കീമിന് സംഭവിക്കുന്ന കാര്യങ്ങൾ, ഹക്കീമിൻ്റെ പ്രതീക്ഷ, അവന് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്രതീക്ഷ, ആ ഒരു സാഹചര്യങ്ങളെ രക്ഷപ്പെടാനുള്ള പ്രതീക്ഷയാണ് എന്തോ ഒരു എന്താ പറയുക നോവായിട്ട് എപ്പോഴും അവസാനം നമ്മുടെ ഉള്ളിൽ ശേഷിക്കുന്നത്.
രക്ഷപ്പെടുക എന്നുള്ളൊരു ആംഗിൾ തന്നെ കൊണ്ടുവരുന്നത് ഹക്കീം എന്ന കഥാപാത്രമാണ്.
അതെ.
ഹക്കീമിലൂടെയാണ് സെക്കൻഡ് ഹാഫ് പോകുന്നതെന്ന് തോന്നുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഗോകുൽ, എനിക്ക് തോന്നിയത് ഒരു ഫസ്റ്റ് ഹാഫിൽ പ്രേക്ഷകരെ പൊടുന്നനെ ചിരിപ്പിക്കുന്നുണ്ട് ഹക്കീം, വളരെ നിഷ്കളങ്കനായ ഒരു യുവാവ്.
ഉം. ഉം. ഉം.
സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഹക്കീമിൻ്റെ മൊത്തം ഫേസ് തന്നെ മാറുവാണ്.
ഉം.
ഹക്കീം ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന കഥാപാത്രമാകുന്നു, ഏറ്റവും ഡെപ്തുള്ള കഥാപാത്രമാകുന്നു, വേദനിപ്പിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഈ രണ്ട് വേർഷനെ അവതരിപ്പിക്കുക, ഈ ഒരു ആ ഒരു എഫേർട്ട് എങ്ങനെയായിരുന്നു?
ഉം. ഇപ്പോൾ ഒന്നാമത്തെ ഒരു സമയങ്ങളിൽ അത് എനിക്കുണ്ടായ കുറേ പേഴ്സണലായിട്ടുള്ള നല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുക, ആദ്യമായിട്ടൊരു എയർപോർട്ട് കാണുക എന്നൊക്കെ ഉള്ളത് ഞാനും എക്സ്പീരിയൻസ് ചെയ്ത ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് ഈ ആടുജീവിത ക്രൂവിൻ്റെ കൂടെ വന്നപ്പോൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചുണ്ടായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമുക്കറിയാമല്ലോ, ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴൊക്കെ ഉള്ളൊരു ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറിയവർക്കറിയാം, പിന്നെ പിന്നെ എക്സൈറ്റ്മെൻറ്റ് പോവും.
അതെ അതെ.
ആദ്യമായിട്ട് കയറുമ്പോൾ ഉണ്ടാകുന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് അതൊക്കെ ഗോകുലിനെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ഹക്കീമിനെ സംബന്ധിച്ചിട്ട് അന്ന് അവൻ അവന് ഒരു എയർപോർട്ട് കാണാനുള്ള സാഹചര്യമില്ല. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം, യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. പക്ഷെ അന്ന് അവന് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. സിനിമകളിലും വളരെ വിരളമായിട്ടാണ് ആ ഒരു രാജ്യം കാണിക്കുന്നതും. അങ്ങനെ എയർപോർട്ടുകളായാലും ഫ്ലൈറ്റുകളായാലും ചിലപ്പോൾ മുകളിൽ കൂടെ പോകുന്ന ഒരു ഒരു പക്ഷി പോലെ ചെറിയൊരു പൊടി പോലെയൊക്കെ ഹക്കീം അന്ന് ഫ്ലൈറ്റ് കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കാണുകയാണ്.
അതെ അതെ.
അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സമയത്ത് വേണ്ടതെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്വന്തം ഞാൻ ആ ഞാനായിട്ട് കയറുമ്പോൾ തന്നെ ഗൂഗിളായിട്ട് കയറുമ്പോൾ തന്നെ ഞാനപ്പോൾ ചിന്തിക്കാറുണ്ടായിരുന്നു ഹക്കീം അപ്പം കയറുമ്പോൾ എങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു നാച്ചുറലി.
ഓക്കെ.
അത് ഹക്കീമിനും പ്രതിഫലിച്ചു എന്നാണ് ആദ്യത്തെ ഭാഗങ്ങളിൽ. പിന്നീടുള്ള ഭാഗങ്ങളിലുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറേ അധികം എന്താ പറയുക ഹോംവർക്കുകളും കാര്യങ്ങളും. അപ്പോൾ നമുക്കറിയില്ലല്ലോ ഒരു മൂന്ന് വർഷത്തോളം എങ്ങനെ ജീവിച്ച ആളുടെ മാനസികാവസ്ഥ എങ്ങനെ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് നമ്മൾ എക്സ്പെരിമെൻറ്റ്, നമ്മളെ ഇമാജിനേഷനാണ് കുറേയൊക്കെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
അതെ. എന്തായിരിക്കും?
ഇപ്പോൾ കുറേ ബ്ലസ്സി സാറുടെ ഇമാജിനേഷൻസ് എല്ലാം സാറിനൊരു വിഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഉണ്ടാവുക എന്നുള്ള രീതിയിൽ. അത് നമ്മളെ അത് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എന്താ അവതരിപ്പിച്ചു. എൻ്റേതായിട്ടുള്ള ക്രിയ കൊളാ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻസൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്തു. ആ ഒരു സമയത്ത് പിന്നെ കുറേ അനുഭവങ്ങൾ, ഇപ്പോൾ ഒരു അനുഭവങ്ങളാണ് ഒരു നടനെയും ഒരു മനുഷ്യനെയും മികച്ചതാക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതെ.
കുറേയേറെ നല്ല നല്ല അനുഭവങ്ങൾ, നല്ല നല്ല പാഠങ്ങൾ. അപ്പോൾ ഈ കോവിഡ് സമയത്തൊക്കെ ഉണ്ടായ കുറച്ച് കുറച്ച് അനുഭവങ്ങളും നമ്മൾ ലോക ലോകം മൊത്തം ലോൺലിനെസ് അനുഭവിച്ചപ്പോൾ ഞാനും ആ സമയത്തൊക്കെ ക്വാറന്റൈനിൽ കിടന്നിട്ട് കോവിഡൊക്കെ വന്നിട്ട് ലോൺലിനെസ് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഹക്കീം എന്ന കഥാപാത്രത്തെ പൊർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വളരെയധികം ഹെൽപ്ഫുള്ളായി ഹെൽപ്ഫുള്ളാക്കിയിട്ടുണ്ട്.
അത് ഈ കോവിഡ് സമയത്തെ കാര്യം പറഞ്ഞപ്പോഴാണ്.
ഉം.
അത് ഇപ്പോൾ ബ്ലസ്സി ആയാലും പൃഥ്വിരാജ് ആയാലും പല സാഹചര്യങ്ങളിൽ കോവിഡ് കാലത്ത് ആടുജീവിതം എന്നുള്ളൊരു ക്രൂ മെമ്പേഴ്സ് തന്നെ അനുഭവിച്ച പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് ആടുജീവിതത്തിനൊരു മുതൽക്കൂട്ടായി എന്ന് തന്നെ പറയാം. അത് ഗോകുലിനും ഗോകുലിൻ്റെ പേഴ്സണൽ ലൈഫിൽ കോവിഡിൻ്റെ സിറ്റുവേഷൻ ഈ ഒരു കഥാപാത്രവും അല്ലെങ്കിൽ ഈ കഥാപാത്രത്തെ ഇത്രമേൽ ഭംഗിയാക്കുന്നതിനൊരു മുതൽക്കൂട്ടായിരുന്നു.
ഉം, ആ കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും അനുഭവിച്ച കുറേ ഐസൊലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസൊലേറ്റഡ് ആയിട്ട് നിന്ന കുറേ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഹക്കീമും ആ സമയത്ത് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒറ്റ ഒറ്റപ്പെടൽ അനുഭവിച്ച ഒരു വ്യക്തിയായിരിക്കാം.
അതെ.
അപ്പോൾ ഒബ്വിയസ്ലി അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേയേറെ ചീത്തയും നല്ലതുമായിട്ടുള്ള കുറേ അനുഭവങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഒരു നല്ല നടനെ ഉണ്ടാക്കുന്നത്, നല്ല വ്യക്തിയെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒബ്വിയസ്ലി ഹെൽപ്ഫുള്ളായിട്ടുണ്ട്.
മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ രക്ഷപ്പെടൽ, നിങ്ങൾ മൂവരുടെയും രക്ഷ രക്ഷപ്പെടൽ, അതിൻ്റെ കൂടെ പ്രേക്ഷകർ സഞ്ചരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്.
വളരെ ദുസ്സഹമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെയാണ് മൂ-, മൂന്ന് പേരും കടന്നു പോകുന്നത്. മൂന്ന് പേരും മൂന്ന് കഥാപാത്രങ്ങളല്ല കടന്നു പോകുന്നത്. നിങ്ങൾ മൂന്ന് പേരും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ മരുഭൂമിയിലുള്ള ആ ഒരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്, ആ ഉടനീളമുള്ള പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
മരുഭൂമിയിലുള്ള നിങ്ങൾക്കറിയാമല്ലോ, സഹാറ മരുഭൂമിയിലും വാദിറം മരുഭൂമിയിലുമാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്, ജോർഡനിലും അൾജീരിയയിലും.
അതെ
അപ്പോൾ ആ ഒരു സ്ഥലത്തെ ഹാർഷായിട്ടുള്ള കണ്ടീഷൻസാണ് ഉള്ളത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഹാർഷായിട്ടുള്ള ചൂട്, രാത്രി ഹാർഷായിട്ടുള്ള തണുപ്പ്. അപ്പോൾ എന്നെ രാജുവേട്ടയൊക്കെ സംബന്ധിച്ചിട്ട് ഞങ്ങളെ ബോഡിയിൽ ഫാറ്റ് പെർസെൻറ്റേജ് ഇല്ല, വളരെ കുറവായിരുന്നു. നമ്മൾ ഫാറ്റ് കട്ട് ചെയ്യുക എന്നുള്ളൊരു മസിൽസൊക്കെ ഷ്രിങ്ക് ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ അന്ന് ഡയറ്റൊക്കെ എടുത്തത്. അപ്പോൾ ഒരു മനുഷ്യന് എന്താ പറയുക, തണുപ്പൊക്കെ പ്രതിരോധിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്ക് മസ് കുറച്ച് ഫാറ്റ് വേണം, ഉള്ളിൽ ഫാറ്റ് വേണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ ശരീരം എപ്പോഴും ചൂടായി നിൽക്കുള്ളൂ. ഇത് അതൊന്നും ഇല്ലാതെ നമ്മൾ കോസ്റ്റ്യൂം മാത്രം ഇട്ടിട്ട് നമ്മൾ ഒരു ഒന്നും ഇല്ലാതെ നമുക്ക് അഭിനയിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കുറേ വിറച്ചിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്.
അതെ,
കുറേ എന്താ പറയുക, തണുത്തിട്ടൊക്കെ വിറച്ചിട്ടൊക്കെ ഇരുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചൂടത്ത് തലകറങ്ങി വീഴുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മരുഭൂമി ഒരു എന്താ പറയുക, ഒരേ സമയം വളരെയധികം ബ്യൂട്ടിഫുള്ളുമാണ്, ഒരേ സമയം വളരെയധികം ഹാർഷുമാണ്. അങ്ങനെയൊരു പിന്നെ പൊടിക്കാറ്റുകളും മണലും മഴയും. ഒരു സമയത്ത് മഴയൊക്കെ മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ചോദിക്കാം, മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ടോ നീ എന്നൊക്കെ ചാർലിയിലൊക്കെ ചോദിക്കുന്ന പോലെ, ചാർലി ചോദിച്ചിട്ടില്ല, അങ്ങനെ ആ ഒരു രീതിയിൽ മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ട് ഞാൻ. മഴ കാരണം നമ്മൾ ഷൂട്ടിങ് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ നല്ല നല്ല അനുഭവങ്ങൾ, ഹാഷ് പുതിയ അനുഭവങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഒക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു.
ഒരു സൺസെറ്റ്, മരുഭൂമിയിലെ സൺസെറ്റാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സൺസെറ്റ്. സൂര്യൻ ഇങ്ങനെ മരുഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നൊരു ഒരു ഞങ്ങൾ ഷോട്ടിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അത് അതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, മൈൻഡ് ബ്ലോണായിട്ട് നിന്നിട്ടുണ്ട്. അതേസമയം കുറേ സമയങ്ങളിൽ നമ്മൾ ഹാർഷായിട്ടുള്ള ചൂട് അനുഭവിച്ചിട്ട്, പക്ഷേ എനിക്ക് തോന്നുന്നു അതൊക്കെ ഈ കഥാപാത്രമാവാൻ വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ
കാരണം ആ ഒരു സംഭവം നമുക്ക് ഓർഗാനിക്കലി, ഇതിപ്പോൾ നമ്മളൊരു സ്റ്റുഡിയോയിൽ നമ്മൾ മരുഭൂമിയുടെ ഒരു സെറ്റൊക്കെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ഫീലിംഗ് നമുക്ക് ഒരിക്കലും കിട്ടില്ല.
എഫക്റ്റ് കിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്ന കഥാപാത്രമാവാൻ വേണ്ടിയിട്ടും അതായത് റിയലായിട്ട് ഓർഗാനിക്കായിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അത് തന്നെയാണ് ആടുജീവിതം ടീമിൻ്റെ എഫേർട്ടും.
അതെ.
ഓക്കെ, മറ്റൊരു കാര്യം, ആ, സിനിമയിലുടനീളം അത് ഹക്കീമിനായാലും നജീബിനായാലും മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾക്കായാലും മേക്കപ്പിനൊരു വലിയ ഇമ്പോർട്ടൻസ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. അത് നിങ്ങളെ ആ ഡെപ്തിലേക്ക് എത്തിക്കാൻ വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന്, ആ, ഗോകുലിന് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ മേക്കപ്പ് ചെയ്തിട്ടുള്ള രഞ്ജിത്തേട്ടനാണ്. ഒബ്വിയസ്ലി അറിയാലോ, മലയാളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും എന്താണ് സെലിബ്രേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജിത്ത് അമ്പാടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. ഭയങ്കര സ്നേഹമാണ് ആളോടുള്ളത്. ഏഹ് ആളുടെ ഒരു ആളുടെ ഓരോ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും ബ്ലസ്സി സാറ് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒരു നൂറിരട്ടി കൊടുക്കുന്ന ഒരാളാണ് രഞ്ജിത്തേട്ടൻ. അത് നിങ്ങൾക്ക് ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഓരോരോ സീനുകളിലും ഓരോ കണ്ടിന്യൂറ്റിയും അത് അത് രഞ്ജിത്തേട്ടൻ പ്രിസൈസ് ആയിട്ട് നോക്കി, രഞ്ജിത്തേട്ടൻ്റെ അസിസ്റ്റൻസ് ആയിട്ടുള്ള ഷാഹിൻക, പാരിപ്പള്ളി, ബിനു പാരിപ്പള്ളി, ഇവർ രണ്ടുപേരും എന്താ പറയുക, എല്ലാവരും അവരൊക്കെ ചെയ്ത വർക്കുണ്ട്, അവരൊക്കെ എന്താ പറയുക ചെയ്ത എഫേർട്ടുണ്ട്.
അതെ.
ഇതിനൊക്കെ എടുത്ത കൃത്യമായ ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കി വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ഇവർ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. മേക്കപ്പിൻ്റെ കാര്യത്തിലൊക്കെ ഇവർ എന്നെക്കാളും മുന്നേ എണീക്കണം. ഞാനൊരു അഞ്ചരയ്ക്ക് എണീക്കും, ഡെയിലി അഞ്ചരയ്ക്ക് ആ സമയത്ത് എണീക്കുകയാണെങ്കിൽ ഇവരതിന് മുന്നേ എണീച്ചിട്ട് മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റപ്പ് ആക്കിയിട്ട് വേണം എന്നെ വിളിച്ച് കൊണ്ടുവരാൻ. ഞാൻ രാവിലെ എണീച്ചിട്ട് ഒന്ന് കുളിച്ചിട്ടൊക്കെ നേരെ അങ്ങോട്ട് പോകണം. എന്നിട്ട് ഒരു മണിക്കൂറോളം മേക്കപ്പ് ചെയ്യുകയാണ് ചെയ്യുക. രാജുവേട്ടനും ഉണ്ടാവും ഈ സൈഡിൽ, രാജുവേട്ടനെ മേക്കപ്പ് ചെയ്യുന്നുണ്ടാവും, ഞാനിപ്പുറത്തിരുന്നിട്ട് ഞാൻ എന്നെ മേക്കപ്പ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഉറക്കമൊക്കെ അവർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഡെയിലി ഉറങ്ങാറുണ്ടായിട്ടുണ്ടാവുള്ളൂ. കാരണം ബാക്കി എല്ലാവരും പോലെ അവർ വരുന്നു, രാത്രി വരുന്നു, എല്ലാവരും ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ ഞങ്ങളെ റൂമിൽ കൊണ്ട് ഞങ്ങളെ മേക്കപ്പ് അഴിക്കണം, ഫുൾ ബോഡി മേക്കപ്പ് ഇട്ടതാണ്. അപ്പോൾ ഇവർ ഷാഹിൻക്കും പാരിപ്പള്ളിയൊക്കെ തന്നെ പാട്ട് പാടിയിട്ടൊക്കെ ബല്ല ഗോപാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എൻ്റെ മേക്കപ്പ് ബോഡിയിലെ മേക്കപ്പ് മൊത്തം അഴിച്ചു തീർക്കുക. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഭയങ്കര രസകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
പിന്നെ രജിത്തേട്ടൻ രജിത്തേട്ടൻ ഈ ഒരു ഒരു നമ്മുടെ ആ ഒരു മരുഭൂമിയിൽ ആ ക്രോസ് ചെയ്യുന്ന എല്ലാത്തിൻ്റെ തീവ്രത തീവ്രതയെ ഒന്ന് ഒരു ഇരട്ടിപ്പിക്കാനുള്ള കാര്യങ്ങളാണ്
അതെ അതെ
അമ്പാടിച്ചൻ ചെയ്തത്. അപ്പോൾ എന്താ ഹാറ്റ്സ് ഓഫ് എത്രേ പറയാനുള്ളൂ. അത് ഞാൻ ആളോട് നേരിട്ട് തന്നെ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങളും നിങ്ങൾക്കും പറയാനുള്ളത് അതായിരിക്കും മേ ബി Hats off.
അതെ അതെ. Gokul, ആ, ഗോകുലിലെ അഭിനേതാവിനെ ആടുജീവിതം എന്ത് പഠിപ്പിച്ചു?
അഭിനേതാവിനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ മാക്സിമം അതിൻ്റെ ലിമിറ്റ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ തൻ്റെ ലിമിറ്റ് ഇതെന്നല്ല, അതിൻ്റെ ലിമിറ്റ് പുഷ് ചെയ്യാൻ എത്രത്തോളം പറ്റും എന്നുള്ളൊരു കാര്യം ആദ്യം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അഭിനേതാവിൻ്റെ എന്നുള്ള ആക്ടറിന് ടെക്നിക്കാലിറ്റീസ് ഒന്നും അറിയില്ലായിരുന്നു, സിനിമയിലെ ടെക്നിക്കാലിറ്റീസ്. ഇപ്പോൾ കുറേ ക്യാമറ ക്യാമറയുടെ ലെൻസസ്, അങ്ങനെ ഈ ഒരു ലെൻസിൻ്റെ ഇത്ര ഫ്രെയിം എത്ര വരികയാണ് എവിടെ വരികയാണെന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറ്റിയിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ സിനിമേനെ പറ്റി, സിനിമാ അഭിനയത്തെ പറ്റിയിട്ട് അങ്ങനെയുള്ള കുറേ ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് ടെക്നീഷ്യന്മാരുടെ അടുത്തു നിന്നും നമ്മളെ സിനിമാറ്റോഗ്രാഫറുടെ അടുത്തു നിന്നും ഇപ്പോൾ ഒബ്വിയസ്ലി ബാക്കി ആക്ടേഴ്സിൻ്റെ അടുത്തു നിന്നും എല്ലാം എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയതെന്താ വെച്ചാൽ ഇവരൊക്കെ ഒബ്സേർവ് ചെയ്യുന്ന രീതിയാണ് ആക്ടേഴ്സൊക്കെ. രാജുവേട്ടനും ജിമ്മി ചായനും താലിബ് സാറും റിക്കും, വേറൊരു ഒരു അടിപൊളി ആക്ടറുണ്ട് ആ ഒരു സിനിമ, റോബിൻ റോബിൻ എന്ന് പറഞ്ഞിട്ട് ഭീകരരൂപിയായ രൂപ ആളുടെയൊക്കെ സൗണ്ട് മോഡുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ആ രൂപയായിട്ട്
ആള് നോർമലി സംസാരിക്കുന്ന ആ ഒരു സൗണ്ടിലൊന്നുമല്ല, പക്ഷെ ആള് ആ കഥാപാത്രമായിട്ട് നിൽക്കുമ്പോൾ വേറൊരു രീതിയിൽ സംസാരമാണ്. വേറെ എന്താ പറയുക, ഒരു ആളുടെ ഒരു അന്തർ സേ കോയി ബാഹർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ട്രെയിലറിലുള്ളൊരു കട്ടൊക്കെ ഉണ്ട്. അതൊക്കെ വേറെന്തോ ഒരു ഭയങ്കര ആ സൗണ്ട് മോഡുലേഷൻസും അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഭയങ്കര
അപ്പോൾ ഒരു കംപ്ലീറ്റ് യൂണിവേഴ്സിറ്റി തന്നെയായിരുന്നു ഇത്. എൻ്റെ ആക്ടിങ് യൂണിവേഴ്സിറ്റിയാണ് ആടുജീവിതം എന്ന് പറയുന്നത്. ആടുജീവിതം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു ആക്ടറാണെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. അതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇപ്പോൾ ബ്ലസ്സീസ് യൂണിവേഴ്സിറ്റി ആണ്, അതിലെ ഓരോ സബ് സബ് യൂണിവേഴ്സിറ്റികളായ ബ്ലസ്സി, പൃഥ്വിരാജ്, ഇപ്പോൾ ജിമ്മിച്ചാൻ, അങ്ങനെ കുറേ പേര് അവരുടെയൊക്കെ സബ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓരോരോ ഡിപ്ലോമ വീതം എടുത്തൊരു സ്റ്റുഡൻ്റാണെന്ന് എനിക്കിപ്പം അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പറയാൻ പറ്റും.
ഓക്കെ. അടുത്ത സിനിമ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ പറ്റിയൊന്ന് പറയാമോ? ഇനി എന്താണ് അടുത്തത് സിനിമയിൽ?
ഇനി ഇതുവരെ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് കഥകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ നോക്കിയിട്ട് ഒരു നല്ല ഡെപ്ത് ഉള്ളതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനിയും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമുള്ളത്. അപ്പോൾ എന്നെ എന്നെ തന്നെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള, എന്നെ തന്നെ പുഷ് ചെയ്യുന്ന രീതിയിലുള്ള ഇനിയും കുറേയധികം കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ എൻ്റെ എന്തും ഇപ്പോൾ ഇനിയും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനും കാര്യം ഓരോ കഥാപാത്രത്തിന് വേണ്ടിയിട്ടും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന ഒരു വ്യക്തിയുണ്ട് ഹോളിവുഡിൽ, ക്രിസ്ത്യൻ ബേൽ. ആളുടെയൊക്കെ പോലെ എല്ലാ കഥാപാത്രത്തിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഫിസിക്കലായിട്ട് ട്രാൻസ്ഫോർമേഷൻ നടത്താ, കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന പോലെ മാറാനും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ള തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനും ഓരോരോ ജോണറിലുള്ള, ഇപ്പോൾ ഈ ഒരു ജോണർ സർവൈവൽ ത്രില്ലർ ജോണറിൽ ആണ് ഞാനിപ്പോൾ ചെയ്തത്. ഇനിയും ഞാൻ എൻ്റെ എന്നിലുള്ള ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ തലങ്ങളുണ്ട്, കുറേ ജോണറുകളുണ്ട്. റോം കോം ആവട്ടെ, ആക്ഷൻ ആവട്ടെ, അങ്ങനെ കുറേ അധികം ജോണറുകളായിട്ടുള്ള ജോണറുകളുണ്ട്. അതിലൊക്കെ ഒരു ഭാഗമാകാൻ പറ്റണമെന്നും അതിലൊക്കെ എൻ്റെ ആക്ടറെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹമുള്ളത്.
ഗോകുലിലെ ഏറ്റവും നല്ല അഭിനേതാവിന് മലബാർ ചാനലിൻ്റെ ആശംസകൾ.
ഓക്കെ.